എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കിതുപോലെ ഒരു കടലക്കറി ആയാലോ, അതെങ്ങനെയാണെന്ന് നോക്കാം. ഒരു എട്ട് മണിക്കൂറായി ഈ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് ഗ്രാം കടലയാണ് ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു അര ടീ ടീസ്പൂൺ ഉപ്പുപൊടി, ഒരു രണ്ട് ഗ്ലാസ് വെള്ളം. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു നാല് വിസിൽ വരുമ്പോൾ ഓഫാക്കി കൊടുക്കാം. കടല ഒരു നാല് വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഒന്ന് തണുക്കട്ടെ. നമ്മുടെ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കൊരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് രണ്ട് സവാള കനം കുറച്ചരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ തീയിട്ട് വേണം സവാള വഴറ്റിയെടുക്കാൻ. നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തത്, ഒരിഞ്ച് നീളത്തിൽ ഇഞ്ചി കട്ട് ചെയ്തത്, ഒരു നാല് വെള്ളുള്ളി കട്ട് ചെയ്തത് എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. നമുക്ക് കട്ട് ചെയ്ത ഒരു പകുതി തക്കാളിയും കൂടെ ഇതിലേക്കിട്ട് വഴറ്റി കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റാം. ഈ തേങ്ങാക്കൊത്ത് ഇഷ്ടമില്ലാന്നിട്ട് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നമുക്കിനി അടുപ്പ് ഓഫാക്കി കൊടുക്കാം. നമ്മുടെ മസാല നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്ന് നമ്മുടെ തേങ്ങാക്കൊത്തും മുളക് വാട്ടിയതും അങ്ങോട്ട് നീക്കി വെക്കണം. നീക്കി വെച്ചിട്ട് ഇച്ചിരി വെളുത്തുള്ളിയും ഇഞ്ചിയും ഉള്ളിയും കൂടെ ഉള്ളത് നമ്മളിങ്ങ് എടുക്കണം. ഒരു ഏകദേശം നമുക്കൊരു ഒരു ടീസ്പൂൺ അളവിൽ ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു ഇച്ചിരി മതി ഗ്രേവിക്ക് ആവശ്യമായിട്ട്.
നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഒരു ടേബിൾ സ്പൂൺ എടുത്ത് മിക്സിയുടെ ജാറിലേക്കിട്ട് തരിതരിപ്പായിട്ടൊന്ന് അരയ്ക്കാം. നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന ഗ്രേവിയും കൂടെ കുക്കറിലിട്ട് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വെന്തോട്ടെ, നന്നായിട്ട് വെന്തോട്ടെ. ഇനി നമുക്ക് നമ്മുടെ കുക്കർ തുറന്ന് നോക്കാം. എയറൊക്കെ പോയിട്ടുണ്ട്, കടലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് കൂട്ടി കൊടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് ചേർത്തില്ലെങ്കിലും നല്ല കട്ടിച്ചാറാണ്. ഇതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി സ്വാദായിരിക്കും. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ കറി വെക്കുമ്പം കടലക്കറി നല്ല സ്വാദായിരിക്കും, നല്ല കട്ടി ചാറുമായിരിക്കും. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയം നമുക്ക് അടുപ്പ് തീ കത്തിച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലെ കൂടി കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് നമ്മൾ ഉപ്പുണ്ടോയെന്ന് നോക്കണം. ഉപ്പില്ലെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പും കൂടി ചേർക്കണം. നന്നായിട്ട് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പം നമുക്ക് അടുപ്പ് ഓഫാക്കാം. നമ്മുടെ കടലക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെയും കൂടി കടലക്കറി വെച്ച് നോക്കണേ. നല്ല കട്ടിച്ചാറോടുകൂടി നല്ല രുചികരമായ ഒരു കടലക്കറിയാണ്. ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്തിൻ്റെ കൂട്ടത്തിലും കഴിക്കാം, ചോറിൻ്റെയോ ചപ്പാത്തിയുടെയോ പുട്ടിൻ്റെയോ എന്തിൻ്റെ കൂടെയും കഴിക്കാം. Thank you.